സൂര്യന്റെ പ്രവർത്തനങ്ങളിലെ ഏറ്റക്കുറവുകൾ ഭൂമിയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളും മറ്റു പല പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുണ്ട്. പലപ്പോഴും സൂര്യനിലെ ശക്തമായ ഭൂകാന്തിക കാറ്റുകൾ ഉപഗ്രഹങ്ങളിൽ നേരിട്ട് പ്രതിഫലിക്കുന്നതിനാൽ അവയുടെ പ്രവർത്തനങ്ങൾക്കും പവർ ഗ്രിഡുകളുടെ പ്രവർത്തനങ്ങൾക്കും തടസ്സം വരുത്തുന്നു എന്ന വാർത്തകൾ അടുത്തിടെ ഉണ്ടാകാറുണ്ട്. അപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സൗരപ്രവർത്തനങ്ങൾ തീവ്രതയൊട്ടും കുറയാതെ തുടരുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സൂര്യന്റെ പതിനൊന്ന് വർഷം നീളുന്ന സൗരചക്രത്തിൽ സൗരചക്രം ഇരുപത്തിയഞ്ച് ഇത്തവണ സോളാർ മാക്സിമം അതിന്റെ പാരമ്യത്തിലെത്തുമെന്നാണ് വിവരം. ഈ സമയമുണ്ടാകുന്ന ശക്തമായ സൗരജാലകങ്ങൾ, കൊറോണൽ മാസ് ഇജക്ഷനുകൾ, സൗരവാതത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റുകൾ എന്നിവ ഭൂമിയിലെ സാധാരണ അന്തരീക്ഷത്തെയും സാങ്കേതിക വിദ്യയെയും കാര്യമായി ബാധിക്കും. സൗരചക്രം ഇരുപത്തിയഞ്ച്. സൂര്യന്റെ പതിനൊന്ന് വർഷം നീണ്ടു നിൽക്കുന്ന സൗരചക്രത്തിലെ ഇപ്പോഴത്തെ ഘട്ടമാണ് സൗരചക്രം ഇരുപത്തിയഞ്ച്. National Oceanic and Atmospheric Administration നൽകുന്ന വിവരമനുസരിച്ച് വർദ്ധിച്ചു വരുന്ന സൗരകളങ്കങ്ങൾ ഇക്കാലത്തുണ്ടാകാം. ഇത് കടുത്ത സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകും. സൗരചക്രം ഇരുപത്തിയഞ്ചിന്റെ പാരമ്യാവസ്ഥ എന്നാണെന്ന് കൃത്യമായി സൂചിപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിലും രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചതിന്റെ പാരമ്യാവസ്ഥ ഇരുപത്തിനാലിൽ മറികടന്നു വരുന്നു ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റുകൾ. സൗരചക്രം ഇരുപത്തിയഞ്ചിൽ ഭൂമിയെ കാത്തിരിക്കുന്ന പ്രതിഭാസങ്ങൾ ഇവയാണ്. ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റുകൾ കൃത്രിമ ഉപഗ്രഹങ്ങളെയും അവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളെയും ബാധിച്ചേക്കാം. പവർ ഗ്രിഡുകൾ, നാവിഗേഷൻ സംവിധാനങ്ങൾ ഇവയും തകരാറിലാകാം. മനോഹരമായ ധ്രുവദീപ്തികൾ. പൂർണ്ണ സൂര്യഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകില്ല. എന്നാൽ മാർച്ച് സെപ്റ്റംബർ മാസങ്ങളിൽ ഭാഗിക സൂര്യഗ്രഹണം ഉണ്ടാകാം. ഇത് വടക്കേ അമേരിക്ക, യൂറോപ്പ്, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ ഇത് ദൃശ്യമാകും. സൂര്യപ്രവർത്തനങ്ങളിലെ വർധനവിനൊപ്പം ഭംഗിയേറിയ ആകാശ കാഴ്ചകളും ലഭിക്കും. സൂര്യനിൽ നിന്നുള്ള കണങ്ങൾ ഭൂമിയുടെ കാന്തിക വലയം കാരണം ഭൂമിയിലെ വാതക തന്മാത്രകളിൽ കൂട്ടിയിടിച്ചുണ്ടാകുന്ന ധ്രുവദീപ്തി ഉണ്ടാകാം. സൗരചക്രങ്ങളുടെ അവസാനം മനോഹരമായ ധ്രുവദീപ്തികൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ചരിത്ര തെളിവുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അത്തരം കാഴ്ച കാണാം. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സോളാർ ഓർബിറ്റർ അടക്കം ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ കൃത്യമായി സൂര്യനെ നിരീക്ഷിക്കുന്നുണ്ട്. അവർ സൗരചക്രം നൽകുന്ന അവസരങ്ങളും വെല്ലുവിളികളും പഠനവിധേയമാക്കാൻ ഒരുക്കമാണ്. ഇവയുടെ അടിസ്ഥാനത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഒരുക്കുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെയാകും ലോകം കാണുകയെന്നാണ് സൂചന. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന്റെ സൂചനകൾ ലഭ്യമായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ബെൽജിയത്തിലെ റോയൽ ഒബ്സർവേറ്ററിയും അമേരിക്കയിലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫെറിക് അഡ്മിനിസ്ട്രേഷനും സൺസ്പോട്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരിട്ട സൂര്യനിലെ സൗരകളങ്കങ്ങളുടെ കൂട്ടത്തിൽ നിന്നും എം നയൻ പോയിന്റ് സീറോ എന്ന് പേരിട്ട ഒരു സൗരജാലക പൊട്ടിത്തെറിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു. ഇത് ക്രിസ്മസ് ദിവസം ചെറിയൊരു ഭൂകാന്തിക കൊടുങ്കാറ്റിന് കാരണമായെന്നും കണ്ടെത്തിയിരുന്നു.